നമസ്കാരം, അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 31 cent സ്ഥലവും 3400 സ്ക്വയർ ഫീറ്റുമുള്ള ഒരു പോഷ് വീടാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ കുറുപ്പന്തറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതിമനോഹരമായ ഒരു അടിപൊളി വീടാണിത്. ഈ വീടിൻ്റെ ഓണർ അമേരിക്കയിൽ സെറ്റിൽഡാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വീട് വിൽക്കാനായിട്ട് അവർ ഉദ്ദേശിച്ചിരിക്കുന്നതും. 31 cent സ്ഥലവും 3400 സ്ക്വയർ ഫീറ്റുമുള്ള അതിമനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഈ വീടിൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം എത്ര കൊണ്ട് വലിപ്പമുള്ള ഒരു വീടാണെന്നും അതിൻ്റെ ഒരു ഗുണമേന്മ എത്രമാത്രം ഉണ്ടെന്നുള്ളതും വീടിൻ്റെ ഉൾവശമൊക്കെ കാണുമ്പോഴും നമുക്ക് മനസ്സിലാവും. നല്ല പഞ്ചായത്ത് റോഡ് സൈഡിലുള്ള 31 cent സ്ഥലത്ത് പണിതിരിക്കുന്ന ഒരു യൂസ്ഡ് വീടാണ്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് 8 വർഷമാണ്. നല്ല ചുടുകട്ടയ്ക്ക് പണിത് നല്ല താമസിച്ചുകൊണ്ടിരുന്ന ഒരു വീടാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ എലിവേഷനും അതിൻ്റെ എല്ലാം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഈ വീടിൻ്റെ ഒരു സൈഡ് വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീട്ടിൻ്റെ ഈ 31 cent സ്ഥലത്ത് എല്ലാവിധ കൃഷികളും ഇവർ ചെയ്തിട്ടുണ്ട്. ഇപ്പം മാവ്, പ്ലാവ്, അതുപോലെയുള്ള ഫലവൃക്ഷങ്ങളെല്ലാം ഈ വസ്തുവിൽ ഇപ്പോൾ നിലവിൽ ഉണ്ട്. നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നമുക്ക് ഈ വീടിന് വസ്തുവിൻ്റെ ഓണർ ചോദിക്കുന്ന വില 1,50,00,000 രൂപയാണ്. ആ വിലയ്ക്ക് തന്നെ ഉള്ള ഒരു വീട് തന്നെയാണ്. നമുക്ക് ഈ വീട് കണ്ടു കഴിയുമ്പോൾ അറിയാം എത്രമാത്രം വർക്ക്, അതുപോലെ എത്രമാത്രം എലിവേഷൻ്റേതെല്ലാം ഈ വീടിന് നമുക്ക് വീഡിയോ കാണുമ്പോൾ അറിയാം. ഈ വീടിൻ്റെ ഫ്രണ്ടേജാണ് നമ്മൾ കാണുന്നത്. ഗേറ്റിൽ തന്നെ ഗേറ്റിൽ നിന്ന് ഉള്ളിലേക്ക് കടന്നാൽ വിശാലമായിട്ടുള്ള ഒരു മുറ്റവും അതിലുള്ളൊരു പോഷ് വീടുമാണ് നമ്മൾ ഈ കാണുന്നത്. വളരെ മനോഹരമായി ചെയ്തിരിക്കുന്ന നല്ല ഗുണമേന്മയിൽ പണിതിട്ടുള്ള നല്ല ഒരു സൂപ്പർ ഒരു വീടാണിത്. ഈ വീടിൻ്റെ ഉൾവശമൊക്കെ നമുക്ക് കാണാം. കുറുപ്പന്തറ ടൗണിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ വീട്ടിലേക്ക്. മുറ്റം മുഴുവൻ നല്ല പാവിങ് ടൈൽ വിരിച്ച് വളരെ മനോഹരമായ ഇഷ്ടംപോലെ കൃഷിഭൂമിയുള്ള ഫ്രണ്ടേജിലൊക്കെ ഇഷ്ടംപോലെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്ന സൗകര്യമുള്ളൊരു വീടാണ്.
വീടിൻ്റെ റൈറ്റ് സൈഡ് വഴിയാണ് വീടിലേക്കുള്ള വാഹനങ്ങൾ പ്രവേശിക്കുന്നതിനുള്ള ഗേറ്റ് കൊടുത്തിരിക്കുന്നത്. നേരെ ഫ്രണ്ടിലായിട്ട് നമുക്ക് നടന്ന് കയറാവുന്ന രീതിയിൽ ഗേറ്റ് വെച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള ഒരു നല്ലൊരു ഭൂപ്രദേശമാണിവിടം. എന്നാൽ ഫ്ലഡിൻ്റെതായിട്ടുള്ള യാതൊരുവിധ ശല്യവും ഉണ്ടാകാത്ത വഴിയിൽ നിന്ന് നല്ല ഉയർന്നിരിക്കുന്നൊരു ഭൂമിയാണ്. ഇഷ്ടംപോലെ നല്ല ശുദ്ധജലം കിട്ടുന്ന ഒരു ഏരിയയാണിത്. ഇതാണ് വാഹനങ്ങൾ പ്രവേശിക്കാനുള്ള ഗേറ്റ്, വീടിൻ്റെ റൈറ്റ് സൈഡിലുള്ള വഴി. നമുക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം. അതുപോലെ അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെയുള്ള നല്ല നല്ല വീടുകൾ നമ്മൾ ഈ ചാനൽ വഴി നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. താമസിച്ചു കൊണ്ടിരിക്കുന്ന അവർ നാട്ടിൽ വരുമ്പോൾ മാത്രമാണ് താമസിക്കുന്നത്. നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ചുറ്റിനും മതിലൊക്കെ കെട്ടി എല്ലാം വളരെ സേഫ്റ്റിയാക്കി വീടിന് ചുറ്റും ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ റൂമുകളും AC ആണ്. 4 ബെഡ്റൂം, വളരെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഹാള്, ലിവിങ് ഹാള്, രണ്ട് നിലയായിട്ട് പണിതിരിക്കുന്ന ഈ വീട്. വീടിൻ്റെ ഉൾവശമൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്ര കണ്ട് വലുപ്പമുള്ളൊരു വീടാണിതെന്ന്. വീട്ടിൽ ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്ന കൃഷികളും മറ്റുള്ള ഫലവൃക്ഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഒത്തിരി ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ഭൂമി വളരെ താല്പര്യത്തോടെ നമ്മളോട് ചോദിക്കാറുണ്ട്. വീടിൻ്റെ പുറകുവശമാണ്, കിച്ചണിൻ്റെ ഡോറാണ്. അതെല്ലാം ഗ്രില്ലിട്ട് ക്ലോസ് ചെയ്തിരിക്കുന്നത്. വളരെ പ്രൊട്ടക്ഷനോട് കൂടി ചെയ്തിരിക്കുന്നൊരു വീടാണ്. കിഴക്ക് ദർശനത്തിലുള്ള ഈ വീട് ഈ വഴിയുടെ സൈഡിലുള്ള എലിവേഷനിലും ഒരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ ഭാഗം കാണുന്നത്. ഈ വീടിൽ നേരിട്ട് കാണാനും അലൻ ഹോംസിൻ്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്പറിൽ വിളിക്കുക, ഞങ്ങൾ നേരിട്ട് ഈ വീട് കാണിച്ചു തരാം. കുറുപ്പന്തറ ടൗണിൽ നിന്നും 1.5 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. വീടിൻ്റെ സിറ്റ് ഔട്ടാണ് നമ്മൾ കാണുന്നത്. കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ആണ് വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്രണ്ടൊക്കെ തേക്കിൻ്റെ തടി കൊണ്ട് പാനലിങ് ചെയ്ത് വളരെ മനോഹരമാക്കിയിരിക്കുന്നു.
1,50,00,000 രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ഈ വീടിന് ആവശ്യപ്പെടുന്നത്. നേരിട്ട് നമുക്കിഷ്ടപ്പെട്ടെങ്കിൽ നേരിട്ട് സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിലയിൽ വ്യത്യാസം വരാവുന്നതാണ്. 8 വർഷമാണ് ഈ വീടിൻ്റെ പഴക്കം. ചുടുകട്ടയ്ക്ക് പണിതിരിക്കുന്ന വീടെന്നാണ് ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് വീടിൻ്റെ ഉൾഭാഗം. നമുക്ക് ഈ വീഡിയോ ഒന്ന് കാണാം. ലിവിങ് ഏരിയയിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയ. ഇതിൻ്റെ കുറേ ഫർണിച്ചറൊക്കെ നമുക്ക് തരാം എന്നാണ് ഇതിൻ്റെ വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. വളരെ മോഡേണായിട്ടുള്ള ലൈറ്റുകളും അതിൻ്റെ പാനലിങ്ങുകളൊക്കെ വീടിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ വീഡിയോ കാണുമ്പോൾ അറിയാം. ഇവരെല്ലാവരും അമേരിക്കയിലാണ്. അമേരിക്കയിൽ സെറ്റിൽഡ് ആയതുകൊണ്ട് ഈ വീടും സ്ഥലവും കൊടുത്തേക്കാം എന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നല്ല LED ബൾബൊക്കെ കൊടുത്ത് വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ വളരെ വിശാലമായിട്ടുള്ള നല്ലൊരു മോഡേൺ വീടാണിത്. ലിവിങ് ഹാളിൻ്റെ ഒരു ആർച്ച് കൊടുത്തിരിക്കുന്നു. അത് സ്റ്റോണിൽ കൊത്തിയതുപോലെയുള്ള വളരെ ഡിസൈൻ വർക്കൊക്കെ ചെയ്തിട്ടുള്ളൊരു ആർച്ചാണിത്. ഇതാണ് ഡൈനിങ് ഹാള്. വളരെ വലിപ്പമുള്ള വളരെ വിശാലമുള്ളൊരു ഡൈനിങ് ഹാളാണിത്. കംപ്ലീറ്റ് ഗ്രാനൈറ്റാണ് ഈ വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത്. 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ് ബാത്റൂം, 2 വലിയ ഹാള്, കിച്ചണ്, വർക്ക് ഏരിയ, അതുപോലെ സർവൻസിന് ഉപയോഗിക്കാൻ ഒരു റൂമുണ്ട്. അതുപോലെ അവർക്ക് ഉപയോഗിക്കാനുള്ളൊരു ബാത്റൂം അകത്ത് കൊടുത്തിട്ടുണ്ട്. കിച്ചണുണ്ട്, വർക്ക് ഏരിയ ഉണ്ട്, സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നമ്മൾ കാണുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഫർണിച്ചറെല്ലാം കുറേയൊക്കെ നമുക്ക് കൊടുക്കാം എന്ന് ഇതിൻ്റെ ഓണർ അറിയിച്ചിട്ടുണ്ട്. എല്ലാ റൂമും AC ആണ്.
ഇതാണ് ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് വാർഡ്രോബ്സ് എല്ലാം കൊടുത്ത് നല്ല തടിയിൽ തീർത്തിരിക്കുന്ന വാർഡ്രോബ്സുകളാണെല്ലാം. ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് നമ്മൾ കാണുന്നത്. വളരെ മോഡേൺ ആയിട്ടുള്ള ഒരു ബാത്റൂമാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. ഇതെല്ലാം നേരിട്ട് കാണാൻ ഞങ്ങളെ ഈ നമ്പറിൽ വിളിക്കുക. ഞങ്ങൾ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. 1,50,00,000 രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു മോഡേൺ വീട് തന്നെയാണിത്. നമുക്കിത് നേരിട്ട് കാണുക. നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ വീഡിയോ കാണുന്നതിനേക്കാളും വളരെ മനോഹരമായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് ഒരു വാഷ് കൗണ്ടർ ഇവിടെ കൊടുത്തിരിക്കുന്ന. ഒരു കോർണറിലായിട്ടാണ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. 8 വർഷമാണ് ഈ വീടിൻ്റെ പഴക്കം. സ്വന്തമായിട്ട് പണിയിപ്പിച്ച ഒരു വീടാണ്. 31 cent സ്ഥലവും 3400 sqft ഒരു വീടാണിത്. നമ്മൾ കിച്ചണാണ് കാണുന്നത്. വീടിൻ്റെ കിച്ചൺ മോഡേൺ കിച്ചണാണ്. തടി കൊണ്ടുള്ള കബോർഡുകളാണ് കൊടുത്തിരിക്കുന്നത്. മോഡേൺ ചിമ്മിണി കൊടുത്തിരിക്കുന്നു. അതിൻ്റെ അടിയിൽ തന്നെ ഇതാണ് മോഡേൺ ചിമ്മിണി കൊടുത്തിരിക്കുന്നത്. വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത് നല്ല ക്വാളിറ്റിയിൽ പണിതിരിക്കുന്ന ഒരു വീടാണ്. വർക്ക് ഏരിയയാണ് കൊടുത്തിരിക്കുന്നത്. വർക്ക് ഏരിയയും കംപ്ലീറ്റ് കബോർഡുകളെല്ലാം കൊടുത്ത് സെറ്റിൽ ചെയ്തിട്ടുണ്ട്. വീട് കംപ്ലീറ്റ് ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്.
ഇതൊരു സെർവൻ്റ് റൂമാണ്. അവർക്ക് ഉപയോഗിക്കാനായിട്ട് വീട്ടിലെ നമുക്ക് ജോലി ചെയ്യുന്നവർക്ക് ഉപയോഗിക്കാനൊരു റൂം കൊടുത്തിരിക്കുന്നു. അതിലൊരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ സാധനങ്ങളൊക്കെ എടുത്ത് സ്റ്റോക്ക് ചെയ്തിരിക്കുന്നു ഈ റൂമിൽ. ഇവരിപ്പോൾ നിലവിലിവിടെ ഇല്ല ആരും, എല്ലാവരും വിദേശത്താണ്, അമേരിക്കയിലാണ്. ഇപ്പോൾ വീട്ടിൽ ഇവർ ലീവിന് വരുമ്പോൾ മാത്രമേ ഇവിടെ താമസിക്കുന്നുള്ളൂ. താഴെയുള്ള വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നമ്മൾ കാണുന്നത്. നല്ല വലിപ്പമുള്ള നല്ലൊരു ബെഡ്റൂമാണ്. ഇവിടെയും ഡ്രസ്സിങ് ഏരിയ കൊടുത്തിരിക്കുന്നു. ഒപ്പം തന്നെ AC റൂമാണെല്ലാം. അതിനോട് അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. അലൻ ഹോംസിൻ്റെ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണേ. നമ്മൾ ഒരുപാട് വീഡിയോകൾ, ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ, പല ലോ ബഡ്ജറ്റിലുള്ളതായാലും നല്ല ഏത് രീതിയിലുള്ള ഇഷ്ടംപോലെ വീഡിയോകൾ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഈ നമ്പറിൽ വിളിക്കുക, ഞങ്ങൾ ഈ വീട് കൊണ്ടുപോയി കാണിക്കാം. എല്ലാം നല്ല തടിയിൽ തീർത്ത ഡോറുകളും കട്ടളകളുമാണ്. എല്ലാത്തിലും അത് നല്ല ക്വാളിറ്റിയിൽ പണിതിരിക്കുന്ന ഒരു വീടാണിത്. വീടിൻ്റെ സ്റ്റെയർ കേസാണ് കാണുന്നത്. കംപ്ലീറ്റ് ഗ്രാനൈറ്റ് കൊടുത്ത് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ഗ്ലാസ് പിടിപ്പിച്ചുള്ള നല്ല മോഡേൺ ഒരു സ്റ്റെയർ കേസാണ് ഇത് കാണുന്നത്. വളരെ മനോഹരമായിട്ടുള്ള തന്നെ ഒരു വീട് തന്നെയാണ് കേട്ടോ. നമുക്കത് നേരിട്ടൊന്ന് കാണേണ്ടത് തന്നെയാണ് ഈ വീടൊക്കെ. എന്താണ് മുകളിൽ വരുമ്പോഴുള്ള ഒരു ലിവിങ് ഏരിയ, കുറേ നല്ല ഹാളാണ്, ഒരു വിശാലമായൊരു ഹാള്. ഇവിടെ നിന്ന് ഇവിടെ ഈ ഏരിയയിൽ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ രണ്ട് സൈഡിലും ബാൽക്കണികൾ, താഴെയും മേളിലും സെയിമായിട്ട് ബാൽക്കണി കൊടുത്തിരിക്കുന്നു.
രണ്ടാം നിലയിലുള്ള ഒരു ബെഡ്റൂമാണ്, മൂന്നാമത്തെ ബെഡ്റൂമാണ് നമ്മൾ കാണുന്നത്. വീടിൻ്റെ നിർമ്മാണവും വീടൊക്കെ കാണുമ്പോൾ നമുക്കറിയാം നല്ല മനോഹരമായി പണിതിരിക്കുന്ന ക്വാളിറ്റിയുള്ള ഒരു വീടാണിത്. ഇങ്ങനെയുള്ള വീടുകളൊക്കെ ഒരുപാട് കസ്റ്റമർ നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഇങ്ങനത്തെയുള്ള വീടുകളൊക്കെ ഉണ്ടോ എന്ന്. ഒരു ഡ്രസ്സിങ് ഏരിയ ഇവിടെയും കൊടുത്തിരിക്കുന്ന, വാർഡ്രോബ്സ് കൊടുത്തിരിക്കുന്നു. കംപ്ലീറ്റ് തടിയിലുള്ള വാർഡ്രോബ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ റൂമും AC കൊടുത്തിരിക്കുന്നു. അറ്റാച്ച്ഡ് ബാത്റൂമാണിത്. ബാത്റൂമൊക്കെ ഡ്രൈ ഏരിയ കൊടുത്തിട്ടുണ്ട്. എല്ലാം സെക്ഷൻ തിരിച്ചാണ്, എല്ലാ ബാത്റൂമും അതേ ഡ്രൈ ഏരിയയുടെ സെക്ഷൻ തിരിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല മോഡേൺ എലിവേഷനുള്ള ഒരു വീടാണിത്. ഹാളിൽ ഇവിടെ ഒരു റെസ്റ്റ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് നേരെ ഫ്രണ്ട് ബാൽക്കണിയിലേക്കാണ് നമ്മൾ ഒരു ഡോറ് കൊടുത്തിരിക്കുന്നു. ഇവിടുന്ന് വീണ്ടും ഒരു ബെഡ്റൂമിലേക്കുള്ളൊരു ഡോറും ഇവിടുന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല മോഡേൺ ലൈറ്റുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമാണിത്. വീടിൻ്റെ ചുറ്റിനും ക്യാമറ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിൻ്റെ ഡ്രസ്സിങ് ഏരിയ, അറ്റാച്ച്ഡ് ബാത്റൂം. വളരെ മനോഹരമായിട്ടുള്ള ഒരു വീടാണ്, നല്ല ക്വാളിറ്റിയുള്ളൊരു വീട്. ഈ വീടിൻ്റെ നേരിട്ട് കാണുന്നതിന് ഞങ്ങളെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക, ഞങ്ങൾ നേരിട്ട് ഈ വീട് കാണിച്ചു തരാം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. നമുക്ക് ഇഷ്ടംപോലെ വീഡിയോകൾ ഞങ്ങൾ ഈ അടുത്ത് തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കൂടുതൽ കൂടുതൽ നല്ല ഇതുപോലെയുള്ള മോഡേൺ വീടുകളുടെയൊക്കെ വീഡിയോകൾ പോസ്റ്റ് അടുത്ത ദിവസമൊക്കെ ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പേര് ഞങ്ങളെ വിളിച്ച് വീട് കാണാൻ വരുന്നുണ്ട്. ഒത്തിരി പേര് നമ്മുടെ ഈ അലൻ ഹോംസിൻ്റെ ചാനൽ വഴി വീടുകളൊക്കെ ഒരുപാട് പേര് നമ്മോട് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഫ്രണ്ട് ബാൽക്കണിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇഷ്ടംപോലെ പില്ലറുകൾ കൊടുത്തിരിക്കുന്ന ഒരു വീടാണ്. കംപ്ലീറ്റ് പില്ലറയിൽ അടിച്ചു വാർത്തിരിക്കുന്ന ഒരു വീടാണ്. നല്ല മോഡേൺ ഒരു വീട്. ഇതാണ് ബാൽക്കണി. നല്ല വിശാലമായിട്ടുള്ള ഒരു ബാൽക്കണിയാണ്. ഫ്രണ്ടിൽ നോക്കിയാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു വീട്. ഭൂപ്രകൃതി ആയാലും അതേ നല്ല ഒരു ഭൂപ്രകൃതിയാണ് നമ്മൾ ഈ വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണാൻ സാധിക്കുക. നല്ല അയൽവക്കങ്ങളൊക്കെയുള്ള അടുത്തടുത്ത് തന്നെ വീടുകളുണ്ട്. ഈ സ്ഥലം ഇവരുടെ തന്നെ ഏകദേശം ചേട്ടൻ അനിയന്മാരുടെ തന്നെ റിലേഷൻസിൻ്റെ തന്നെ സ്ഥലങ്ങളാണ് തൊട്ടടുത്തൊക്കെ ഉള്ളത്. വീടിൻ്റെ ഈ സൈഡിലും ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നുള്ള വ്യൂസാണ് നമ്മൾ ഈ കാണുന്നത്. വീടിൻ്റെ ബാക്ക് സൈഡിൽ കംപ്ലീറ്റ് ഡ്രസ് വർക്ക് ചെയ്തിട്ട് ആ ഏരിയ മുഴുവൻ വിശാലമായിട്ടുള്ള ഒരു യൂസിങ് ഏരിയ ആയിട്ട് മാറ്റിയിട്ടുണ്ട്. വാട്ടർ ടാങ്കൊക്കെ ഇതിൻ്റെ മേളിലാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങോട്ട് പ്രവേശിക്കാൻ ഗോണി കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് വാട്ടർ ടാങ്ക് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക, നമുക്ക് നേരിട്ട് കാണാം. ഞങ്ങൾ ഈ വീട് കൊണ്ടുപോയി നേരിട്ട് കാണിക്കാം. ഇതിൻ്റെ ഓണർ അടുത്ത മാസം തന്നെ നാട്ടിലെത്തുന്നുണ്ട്. വീട് കണ്ട് ഇഷ്ടമായാൽ നമുക്ക് ഓണറൊക്കെ ആയിട്ട് നേരിട്ട് ഇരുന്ന് സംസാരിക്കാൻ. നല്ല ഒരു ക്വാളിറ്റിയിൽ പണിതിരിക്കുന്ന നല്ലൊരു മോഡേൺ വീടാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.